ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് തരാൻ മറന്നു പോവില്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തിടുക. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിൽ പോയതാണ് കേട്ടോ. ജ്യേഷ്ഠത്തി പറയുമ്പോൾ എനിക്ക് മൂന്ന് ജ്യേഷ്ഠത്തികളാണ്. അതിൽ ഏറ്റവും ചെറിയ ആളാണ് ലീലത്ത. അപ്പോൾ ഓളെ വീട്ടിൽ അത്യാവശ്യമായിട്ടൊന്ന് പോവേണ്ടി വന്നു. അപ്പോൾ അത് വേറൊന്നുമല്ല, അവിടെ ചെറിയൊരു സൽക്കാരം ഉണ്ടായിരുന്നു. അപ്പം അതിനും കൂടാൻ കരുതി പോയതാണ് കേട്ടോ. സ്കൂൾ പൂട്ടൽ വെക്കേഷനിൽ ഞാൻ മൂന്നാല് ദിവസം പെരുന്നാൾക്ക് വീട്ടിൽ പോയി നിന്നിനു. അപ്പോൾ ഓള് വിളിച്ചപ്പോൾ എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങോട്ട് പെട്ടെന്ന് പോകുന്നു ഞാൻ. അപ്പോൾ ഓളിന്ന് എന്തായാലും വരണം വരാതൊക്കെ ഇത് നിർബന്ധിച്ചപ്പോൾ അങ്ങനെ പോയതാണ്. പോയി അന്നേരം മടങ്ങി ചെയ്തു. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ കിടക്ക് ഉണ്ടാവലുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പാട്ടൊക്കെ പാടി സപ്പോർട്ട് ചെയ്ത് തരലുണ്ട് ഈ ഇത്തയും അതുപോലെ തന്നെ ഇത്താൻ്റെ കുട്ടി ഓല് നല്ല സപ്പോർട്ടാണ് കേട്ടോ നമുക്ക് വീഡിയോ തുടങ്ങാനും എല്ലാ കാ- അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. നമ്മളെ വീടിവിടെ ജ്യേഷ്ഠത്തിയാളെ വീട്, അതുപോലെ തന്നെ ഞങ്ങളാരെ വീടും അഞ്ചാറ് വീടുണ്ട്. എല്ലാ എല്ലാ എല്ലാവരുടെ വീട്ടിലേക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. പെട്ടെന്ന് വന്ന് പോവല്ലോ. അതുകൊണ്ട് മറ്റൊരു വീട്ടിലൊക്കെ ഒന്ന് കയറി ഇവരെ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് ലാസ്റ്റാണ് ഇവിടെ എത്തിയത്. ഇവിടെ വന്ന് ഒരു ചി ചിക്കു ജ്യൂസൊക്കെ അടിച്ച് വെച്ചിനോള്. അങ്ങനെ അതൊക്കെ കുടിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് കരുതി. അപ്പോൾ നമ്മളെ ഗസ്റ്റ് ഒന്നും നമുക്ക് അവരൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഒന്നുമല്ല, നമുക്ക് എല്ലാവരും ഇങ്ങനെ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞങ്ങൾ കുട്ടികളും ഞങ്ങൾ മാത്രമേ ഒക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഒരു ഫുഡൊക്കെ കഴിച്ച് ഫുഡ് ഒരു പോയി വന്നവർ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കണ തിരക്കാട്ടോ. മക്കൾക്കൊക്കെ വിളമ്പി കൊടുക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഇത്താൻ്റെ വീട് ചെറിയ വീടാണ് കേട്ടോ. വലിയ സൗകര്യം കാര്യമൊന്നുമില്ല. പിന്നെ എല്ലാ സൗകര്യത്തിലും ഞങ്ങളെല്ലാവരും അങ്ങനെ ഒരുമിച്ച് കൂടി. പിന്നെന്താ ഫുഡ് ഉണ്ടാക്കിക്കണം, നല്ല ചിക്കൻ ബിരിയാണിയും ബീഫ് ഫ്രൈ ഒക്കെയാണ് ഫുഡ് ഉണ്ടാക്കിയത്.
എന്താ മസാലയുണ്ട് ഇവിടെ ഇഷ്ടം പോലെ.
അങ്ങനെ കുട്ടികളും ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കുകയാണ്.
കുട്ടികൾക്കൊക്കെ പാകം.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ ശേഷം മക്കൾ ലീലത്താൻ്റെ മൈക്ക് എടുത്തുങ്ങാണ്ട് കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. സുട്ടൊക്കെ ഇങ്ങനെ നടന്ന് പാടുകയാണ്. അത് കഴിഞ്ഞ ശേഷം ഞാൻ ഇത്താനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ച്. എന്തായാലും എനിക്കൊരു പാട്ട് വേണം, അത് എന്താ പാടിത്തരാതെ ഞാൻ വിടൂല പറഞ്ഞ് അങ്ങനെ നിർബന്ധിച്ചൊരു പാട്ടും പാടിച്ചു. അങ്ങനെ ഞാൻ അതും അതും കൂടെ ഇതിൽ വീഡിയോ എടുത്തിട്ടുണ്ട്.
അബുദാബിയിലുള്ളോരെഴുത്തു പെട്ടി അന്ന് തുറന്നപ്പോൾ കത്ത് കിട്ടി. എൻ പ്രിയനെ നീ നിന്റെ ഹൃദയം പൊട്ടി. എഴുതിയ കത്തു ഞാൻ കണ്ടു ഞെട്ടി. മധുരാനുഭൂതികളഴവി റക്കി മനസ്സിൽ വീണടിയും പൂപെറുക്കി.
കരളിനെ ചുടുരക്തമഷിയിൽ മുക്കി, കത്തിന്റെ കതിർമാല കോർത്തൊരുക്കി, വാക്കുകൾ കൂരമ്പായി കുത്തിത്തറക്കുന്നു, വാക്യങ്ങൾ ഒരു ഈർച്ചവാളായി അറുക്കുന്നു, കരളിനെ ഒരു നൂറ് കഷ്ണം നുറുക്കുന്നു, കത്ത് പിടിച്ച എൻ കൈകൾ വിറക്കുന്നു, ഞെട്ടിപ്പോയി ഹൃദയം പൊട്ടിപ്പോയി, ഞെട്ടിപ്പോയി ഹൃദയം പൊട്ടിപ്പോയി, കത്തിനു മറുപടി തരാൻ ഒരു പിടിയില്ല മുട്ടിപ്പോയി, ഉത്തരം മുട്ടിപ്പോയി. എന്തെന്ന് സുഖഭോഗം നിനക്കിന്നാലും എന്നും സ്വർണം വെച്ച് വിളമ്പി നീ തിന്നാലും ഏറെ ഫോറിൻ പണം ഗൾഫീന്ന് വന്നാലും എത്രയും സൂക്ഷിച്ച് വീട്ടിൽ നീ നിന്നാലും പറ്റിപ്പോകും, തെറ്റ് പറ്റിപ്പോകും, പറ്റിപ്പോകും പെണ്ണെ തെറ്റിപ്പോകും. അയലത്ത് കടമെടുത്തിടും ഒരു ഗഡുവതിൽ പെട്ടും പോകും, നീയും പെട്ടും പോകും. പെണ്ണിന്റെ ആവശ്യം അറിയാത്തൊരു ഭർത്താവ്, പൊണ്ണൻ അവനാണവളുടെ തെറ്റിന്റെ കർത്താവ്, അവസരമാണാവശ്യത്തിന്റെ മാതാവ്, അതിനിടം കൊടുക്കുന്നവർ വിഡ്ഢികളുടെ നേതാവ്. കേൾക്കുന്നില്ലേ നമ്മൾ കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ നമ്മൾ കാണുന്നില്ലേ, സംഭവം അതുമിതും കേൾക്കുന്ന നടക്കുന്നില്ലേ, ഇപ്പോഴും നടക്കുന്നില്ലേ, ഇനിയും നടക്കുകില്ലേ. മലക്കല്ല പെണ്ണെന്നത് വല്ലാത്തൊരു വാക്കാണ്, മനസ്സിൽ വെടിവെച്ചൊരിരട്ട കുഴൽ തോക്കാണ്, മാനാഭിമാനമുള്ള പുരുഷന്റെ നേർക്കാണ്, മറുപടി പറയാനായി കഴിയുന്നോറാക്കാണ്, തരിച്ചു പോകും പൗരുഷം തെറിച്ച് പോകും, തരിച്ച് പോകും, പൗരുഷം തെറിച്ച് പോകും. പണത്തിന്റെ കൊടുമുടി ഞെടിയിട കിടുകിട വിറച്ച് പോകും, കിടുകിട വിറച്ച് പോകും. കൂട്ടാത്ത തന്തയായി മന്നാന്റെ ഒരു മൂരി, ഗൾഫിലെ പുരുഷനെന്റെ കഥയും ഇതാണെന്നൂറി. കറക്കാതെ കറവ് വെട്ടി ഒരു പശുവായി നീ മാറി. ഇരുവരും ഇരുകരയിൽ യൗവന ചുവടും പേറി. ഇരിപ്പതിലെന്തർത്ഥം ഞാനെടുത്ത പ്ലെയിൻ കേറി ഉടനെ തന്നെ തമ്മിൽ കാണാം പൊന്നേ. ഉടനെ തന്നെ തമ്മിൽ കാണാം പൊന്നെ. അല്ലെങ്കിൽ തട്ടിമുട്ടി കുട്ടി ചട്ടിയിട്ട് പൊട്ടിപ്പോകും പെണ്ണെ, ചട്ടി പൊട്ടിപ്പോകും പെണ്ണെ, ചട്ടി മണ്ണാകും പെണ്ണേ. മകൻ മകനെ എടുത്തെനിക്ക് മതിയോളം മുത്താനും മണിയറയിൽ വീണ്ടും മണിവിളക്ക് കത്താനും മധുവിധുലഹരിയുള്ള മധുരക്കള്ള് ചെത്താനും മണിക്കൂർ കൊണ്ട് സ്വന്തം നാട്ടിൽ പറന്നെത്താനും വിധി തേടുന്നേ, കൽവിൽ സ്തുതി പാടുന്നേ.
അങ്ങനെ ഇത്താൻ്റെ വീട്ടിൽ നിന്ന് ചെറിയ ഞങ്ങളെ കാക്കുവിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടോ. അവിടെ മക്കൾ മീൻ വളർത്തുന്നുണ്ട്, അമ്മായി നിങ്ങൾക്ക് കാണാൻ വെച്ചങ്ങാണ്ട് അത് വീഡിയോ എടുത്തോളി ഞാൻ നിർബന്ധിച്ചപ്പോൾ അങ്ങനെ അതും കൂടെ എടുത്ത് അങ്ങനെ കുറച്ച് സമയം ഇവിടെ നിന്നു ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.